നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇനി മുതൽ രാജ്യത്ത് പിൻകോഡിന് പകരമായി ഉപയോഗിക്കാവുന്ന ഡിജിറ്റൽ മേൽവിലാസ സംവിധാനമായ ഡിജിപിൻ അവതരിപ്പിച്ച് ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ്. വിശാലമായ ഒരു പ്രദേശത്തിനാകെ വരുന്ന തിരിച്ചറിയൽ നമ്പറാണ് പിൻകോഡ് എന്ന് പറയുന്നത്. അതിനു കീഴിൽ വീടുകളും സ്ഥാപനങ്ങളുമെല്ലാം ഉൾപ്പെടുന്നു. എന്നാൽ 4 മീറ്റർ ചുറ്റളവിലേക്ക് വരെ ചുരുങ്ങുന്ന തരത്തിൽ കൃത്യമായ ലൊക്കേഷൻ ട്രാക്കിംഗ് ആണ് ഡിജിപിന്റെ സവിശേഷത. നിങ്ങളുടെ വീട്, ഓഫീസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടം മറ്റുള്ളവർക്ക് കൃത്യമായി കണ്ടെത്താൻ ഡിജിപിൻ ഉപയോഗിച്ചാൽ വളരെ എളുപ്പം സാധിക്കുന്നു. നിങ്ങളുടെ ഡിജിപിൻ കണ്ടെത്താൻ സർക്കാർ പ്രത്യേകം വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി ഡിജിപിൻ മനസ്സിലാക്കാനാകും. കത്തുകളും മറ്റ് പോസ്റ്റലുകളും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിനും ആംബുലൻസ്, രക്ഷാപ്രവർത്തനം എന്നിവ കൃത്യസമയം ലഭ്യമാക്കുന്നതിനുമെല്ലാം ലക്ഷ്യമിട്ടാണ് ഈ ഡിജിപിൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്കും ലോജിസ്റ്റിക് സേവനദാതാക്കൾക്കുമെല്ലാം ഈ സംവിധാനം ഉപയോഗപ്പെടുത്താനാവും. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റുകളിൽ ഡിജിപിൻ നൽകുന്നത് വഴി ഡെലിവറികൾ അതിവേഗമാക്കാൻ സാധിക്കും. ഡിജിപിൻ QR കോഡുകൾ സ്കാൻ ചെയ്താൽ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ കണ്ടെത്താനും നാവിഗേറ്റ് ചെയ്യാനും സാധിക്കും. ഓരോ സ്ഥലത്തിന്റെയും അക്ഷാംശവും രേഖാംശവും കണക്കിലാക്കിയാണ് ഡിജിപിൻ എന്ന ഡിജിറ്റൽ അഡ്രസ് സൃഷ്ടിക്കപ്പെടുന്നത്. അക്ഷരങ്ങളും അക്കങ്ങളും ചേർന്ന 10 അക്ക നമ്പറാണ് ഡിജിപിൻ. പുതിയ ഡിജിപിൻ നിങ്ങൾ ഉപയോഗിച്ചാലും നിലവിലെ പോസ്റ്റൽ മേൽവിലാസത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കില്ല. പ്രദേശം, സ്ട്രീറ്റ്, വീട്ടുനമ്പർ എന്നിവയെല്ലാം പോസ്റ്റൽ അഡ്രസ്സിൽ കാണും. എന്നാൽ ഡിജിപിൻ എന്നത് 10 അക്ക കോഡാണ്. അതിലൂടെ നിലവിലെ ലൊക്കേഷൻ സംവിധാനങ്ങൾ ഒന്നുകൂടി കിറുകൃത്യമാക്കാൻ സഹായിക്കുന്ന ഒരു നവീന സംവിധാനമായി ഡിജിപിനെ കണക്കാക്കാം. ഡിജിപിൻ എന്ന ഡിജിറ്റൽ അഡ്രസ് സിസ്റ്റം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡിജിപിൻ ലഭ്യമാക്കുന്നതിനും ഡീകോഡ് ചെയ്യുന്നതിനുമായി പ്രോഗ്രാമിംഗ് കോഡ് തപാൽ വകുപ്പ് പബ്ലിക് ഡൊമൈനിൽ പങ്കിട്ടിട്ടുണ്ട്.